നമ്മളിപ്പോൾ ഉള്ളത് UKയുടെ ബ്ലാക്ക് സ്റ്റോൺ ഹോളിവെൽ എന്ന് നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ആ സ്റ്റാളിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ആകെ നടന്നപ്പോൾ നമ്മുടെ വായനക്കാരെയൊക്കെ, കുറച്ചൊക്കെ അക്കാദമികമായി ആഴത്തിൽ ആലോചിക്കുന്ന വായനക്കാരെയൊക്കെ സംതൃപ്തിപ്പെടുത്തുന്ന ധാരാളം പുസ്തകങ്ങൾ, അതിൻ്റെ ഒരു ബണ്ടിൽ ശേഖരം, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ ശേഖരമുള്ള സ്റ്റാൾ ഇത് തന്നെയാണ്. ഷാർജ ബുക്ക് ഫെയറിൻ്റെ ഏതാണ്ടെല്ലാ പവലിയനുകളും, പ്രത്യേകിച്ച് കണ്ടൻറ്റീവായ പുസ്തകങ്ങളും കിതാബുകളും പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകളും കയറി ഇറങ്ങി ഏകദേശം. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റാൾ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ സുപ്രഭാതത്തിൻ്റെ ഈ സംഘത്തിന് മെൻഷൻ ചെയ്യാനുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ഈ സ്റ്റാളാണ്, UKയുടെ ഈ സ്റ്റാളാണ്. എന്തുകൊണ്ടെന്നാൽ വളരെ കണ്ടൻറ്റീവും റെലവൻറ്റീവുമായ, പ്രത്യേകിച്ച് അക്കാദമിക്കലി സ്റ്റഫ്ഡായ സീരിയസ് വായനക്കാരെ സംതൃപ്തിപ്പെടുത്തുന്ന ധാരാളം വ്യത്യസ്ത വിജ്ഞാന ശാഖകളിലേക്ക് വെളിച്ചം വീശുന്ന ഇസ്ലാമികമായ റിസർച്ച് ഗ്രന്ഥങ്ങൾ ഇവിടെ കാണാൻ കഴിയും. കൂട്ടത്തിൽ പിക്ക് ചെയ്ത ഒരു പുസ്തകം ഈ പുസ്തകമാണ്. ആയിഷ റൈറ്റ് എഴുതിയ Muslim a young woman's journey. ഇംഗ്ലീഷ്കാരിയായ ആയിഷ right എഴുതിയ അവരുടെ മാനസികമായ ലഘുവിചാരങ്ങൾ, ലഘുചിന്തകൾ, അതൊക്കെ ലോകത്തോട് പങ്കുവെക്കുന്ന വളരെ ശക്തമായ തീം ലളിതമായ ഭാഷയിൽ കൈമാറുന്ന പുസ്തകമാണ് a young Muslim woman's journey എന്ന ഈ പുസ്തകം. ഇതിൻ്റെ ഒരു ഇതിവൃത്തം, സത്യാന്വേഷികയായ ഒരു ബ്രിട്ടീഷ് പൗര, അങ്ങനെ പറയുന്നതിനേക്കാൾ ഒന്നുകൂടി നല്ലത് ഒരു ഇംഗ്ലീഷ് പെൺകുട്ടി അവരുടെ സ്കൂൾ കാലഘട്ടത്തിന് ശേഷം ആത്മീക ദാഹം അവരെ പ്രചോദിപ്പിക്കുകയും അവരെ സംതൃപ്തിപ്പെടുത്തുന്ന ആശയഖനിക തേടി യൂറോപ്പ് മുഴുവൻ ഏകദേശം സഞ്ചരിക്കുകയും സന്ദർശിക്കുകയും ചെയ്തതിന് ശേഷം ഇസ്ലാമിലേക്ക് വന്നണയുന്ന മനോഹരമായ കഥ പറയുന്ന പുസ്തകം കൂടിയാണിത്.
ഈ പെൺകുട്ടിയും ഒടുവിൽ അണഞ്ഞത് സ്കോട്ടിഷ് സൂഫി സൈൻറ്റായ അബ്ദുൽ ഖാദർ സൂഫിയുടെ തത്വവിചാരങ്ങളിലേക്ക് കൂടിയാണ്. ആ പുസ്തകമാണ് Muslim a young woman's journey എന്ന ഈ പുസ്തകം. ഇത് കേവലം പല ഇതിനേക്കാൾ കണ്ടൻറ്റീവായ, വാല്യബിളായ, വർത്തി ടു ഇൻട്രൊഡ്യൂസ് ആയിട്ടുള്ള പുസ്തകങ്ങൾ ധാരാളമുണ്ട്. എൻ്റെ കണ്ണുടക്കിയ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം.
Yes, so this book was written by a woman called Aisha Wright, who I've known since she was a teenager, and she became Muslim through knowing young Muslims in our city in England, but she ended up traveling to Granada, where there's a group of Spanish Muslims who have connection to the English Muslims, and she went on a journey that changed her. And then this was probably in like the late 1980s. So since that time, she's a grown woman with grown-up children. And her husband was a very dear friend of mine called Hajj Abdus Sabur Kirk, who was a very extraordinary man, but he died of cancer last year. And so this is what this shows is the connection that there is between the various European Muslim communities. So her story is involved with her going to visit Granada and connecting to the Spanish Muslim community. But the Spanish Muslim community started with...
Can I suggest this book as an ideal for our new growing girls?
It will be quite interesting, but it may not. She talks about her own background growing up as a normal teenager in English society, and her all the kind of parties and things that she was going to, like just a very, but something within her, Allah was generous and drew her to Islam.
Okay.
I mean, people's stories are very different. You can't make a judgment about what people are doing. Often you don't know what's going on in their hearts.
The only Allah know the truth.
And Allah will put guidance where He puts guidance. So there are very many stories about people who were going in a path that looked like it was going towards the fire, but Allah brings them to the garden. And there are people that look like they're going towards the garden, but maybe Allah is drawing them towards the fire. We don't know. Everything is in the hands of Allah.
നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു പുസ്തകവും പരിചയപ്പെടുത്തിയില്ല എന്നുള്ളൊരു പരിഭവം വേണ്ട. തീർച്ചയായും വായിച്ച് വളരാനും സത്യം കണ്ടെത്താനും ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക്, വിദ്യ പഠിക്കാൻ താല്പര്യരായ പെൺകുട്ടികൾക്ക് കൂടി റെഫർ ചെയ്യാൻ പറ്റുന്ന ഐഡിയലായ ഒരു പുസ്തകമാണ് ഈ പുസ്തകം.